നൈറ്റ് വേണമെങ്കിൽ
ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത് മതിയായിരിക്കില്ലേ ലളിത? അതും കൊള്ളാം.
പിന്നെ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. നമ്മൾ കുറേ പ്ലാനിങ്ങിലാണല്ലോ വരുന്നത്. അപ്പോൾ മാത്രമല്ല നമുക്ക് അവിടെ നല്ല സ്റ്റിച്ചിങ് ചാർജുമാണ്. ഒരു ചുരിദാറൊക്കെ തയ്ക്കുന്നത് നല്ല സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണം. അതുകൊണ്ട് ആരും അങ്ങനെ അധികം തയ്ക്കാറില്ല അവിടെ. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു ചുരിദാറിൻ്റെ പീസും അതേപോലെ ഒരു ബ്ലൗസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഷേപ്പ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള കടയാണിത് കേട്ടോ. തൊട്ടടുത്ത ഒരു ജസ്റ്റ് നമുക്ക് വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ട് തന്നെ നടന്ന് കയറാൻ പറ്റുന്ന ഒരു ചേച്ചി ഇവിടെ നിന്ന് തയ്ക്കുന്നുണ്ട്. മുമ്പ് എൻ്റെ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടുള്ളതാണ്. അവർ നല്ലതായിട്ട് തയ്ക്കും. അപ്പം ഞാൻ അവിടോട്ട് ഇതാ കൊണ്ടുപോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ്, ഫ്രണ്ടേജ് ഇതാണ്. ഇവിടെ മെയിൻ റോഡാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ വലിയ തകൃതിയായിട്ട് ഇവിടുന്ന് തയ്ക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ ചെറിയ രീതിയിൽ ഈ ഡ്രസ്സുകളൊക്കെ ഒരു സെയിലുമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ സ്റ്റിച്ചിങ്ങിനായിട്ട് കൊണ്ടുവന്നതാണ്. അതേപോലെ തന്നെ പിന്നെ ബൾക്കായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ആൾ സ്റ്റിച്ച് ചെയ്യുമെന്ന്, കാരണം ഒറ്റയ്ക്കൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അവിടെ നിന്ന് തന്നെ ഈ ഷോപ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ പിന്നെ ഞാൻ ആ രണ്ട് പീസ് തയ്ക്കാനൊക്കെ കൊടുത്തു. തയ്ക്കാനൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ടൈം എടുക്കും ഇവരൊക്കെ. ബൾക്കായിട്ട് ഞാൻ വേറൊരു ഷോപ്പിലാണ് തയ്ക്കാനായിട്ട് കൊടുക്കുന്നത് കേട്ടോ, ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ. അവിടെ ഞാൻ പോകുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പം ഞാൻ ഇതിനിടയിൽ ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ സ്റ്റിച്ചിങ്ങിന് ഇങ്ങനെ കുറേ സാധനങ്ങൾ, അതായത് ഇപ്പം ചെറുതായിട്ടൊക്കെ കുറച്ച് പീസ് നൈറ്റി അതും ഇതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് പുള്ളിക്കാരി. പക്ഷേ ഇവർ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ നമ്മളിതാ അതൊക്കെ കൊടുത്തിട്ടിങ്ങനെ പോവാണ്. അപ്പോൾ ഇനി ഓരോരോ വീഡിയോകളിൽ ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കും. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും thank you so much for watching. Thank you.